Hello happiness listeners, ഇതൊരു ജനറൽ ഒരു അനൗൺസ്മെൻ്റാണ്, വേറെ ഒന്നുമല്ല. എനിക്ക് ഡെയിലി ഈ വീഡിയോസ് ചെയ്യാൻ ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് സെഷൻസും അതൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി എല്ലാ സാറ്റർഡേ സൺഡേ ആയിരിക്കും ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അത് ഏത് മേഖലയിലായാലും, Wisdom talks ആണെങ്കിലും spiritual talks ആണെങ്കിലും അല്ലെങ്കിൽ ഫാമിലി ടോക്സ് ആണെങ്കിലും ഞാൻ ഡീറ്റെയിൽ ആയി പറയാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും സെഷൻസിൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് വെച്ചാൽ ആ മെയിൽ ഐഡിയിൽ എന്തായാലും നിങ്ങൾ ബന്ധപ്പെടുക. അതുപോലെ എന്തെങ്കിലും ഞാൻ അതുപോലെ തന്നെ ഞാൻ ഇട്ട വീഡിയോ ഒക്കെ കാണുക, ആർക്കൊക്കെ ഉപകാരപ്പെടുന്നോ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, അപ്പം ഇനി നിങ്ങൾ എൻ്റെ വീഡിയോ കാണേണ്ടത് എല്ലാ വീക്കെൻഡിലും ആയിരിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ്സ് കിട്ടുന്നതാണ്. പിന്നെ അപ്ഡേറ്റ്സ് കിട്ടാനുള്ള യഥാർത്ഥ ഒരു മാർഗ്ഗം എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴാണ്. കാരണം എന്നാലേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്കത് വരുള്ളൂ. പിന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ നിങ്ങൾക്ക് എല്ലാ മെസ്സേജും എല്ലാ വീഡിയോസും വരുന്നതായിരിക്കും. Okay, so stay tune and thank you so much. Stay blessed, stay healthy, stay happy. Thank you all.